നിർത്തട്ടാ. ഒരുമിച്ചു നമുക്കൊരു സവാരി പോകാം. ദിവന്മാരെവിടെ പോയി കിടക്ക? ഒരു ഉത്സാഹവും ഒരു കാര്യം പറഞ്ഞിട്ട്. പരീക്ക, പരീക്കോ, വാ വാ.
ആ
വാസുട്ടേ, ഇത് വണ്ടി വിളിച്ചിട്ട് വന്നേക്കണേ.
ആ ആ ആ അതെ, എത്തി എത്തി എത്തി.
വാ വാ. ഒരുപാട് ഇപ്പൊ പോട്ടാ പുറത്തേക്ക്.
എന്താ ഒന്ന് പറയണ്ട, ഒക്കെ കൂടി ഒരുങ്ങി
വാ വാ, കേറ് കേറ്.
ആ റെഡി, പോവാം പോവാം.
കണക്കിന്.
അല്ല അല്ല, അത് ഇവരൊക്കെ കൂടി യാത്ര ഇറങ്ങിയേക്കണ
ഏത്?
ഇല്ല, നമ്മളെ ഒരു യാത്ര പോവാണല്ലോ, അപ്പൊ വെറുതെ മുഷിഞ്ഞ തുണിയായിട്ട് നിൽക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റിയതാണ്.
മല്ലിക റസിയ. ആ, അവളും അങ്ങനെ ഒരു നമ്പർ ഞാൻ മേടിച്ചു.
ആ
അല്ലേ ജോസൂട്ടി, നീ മുണ്ടെടുക്കാൻ മറന്നുപോയേ?
ഇല്ല, മുണ്ടൊക്കെ അലക്കി തേച്ച് പെട്ടിയിലുണ്ട്, വെറുതെ ചുളിച്ച് കളയണ്ടല്ലോ. അവിടെ
അമ്മ അവിടെ ബീച്ചിൽ ഇങ്ങനത്തെ വേഷമൊക്കെയാണ് വേണ്ടതേ. അല്ല മറ്റേ ഇത് കഴിവൊക്കെ ബ്ലീച്ചിലിടണ.
മുണ്ടൊക്കെ വെള്ളമുണ്ടാവുമ്പേ
ആളെ കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടോ.
ഞാൻ പയ്യനല്ലേ മല്ലിക, ഈ കിളവന്മാരുടെ കൂടെ കൂടി ഇങ്ങനെ ആയിപ്പോയതല്ലേ.
ആര് എങ്ങനെ?
മക്കളെ, അച്ഛന്റെ അമ്മയുടെയും കാര്യം സിദ്ധനോട് പ്രത്യേകിച്ച് പറയണം കേട്ടാ.
അതിനിപ്പോ അച്ഛന്റെ എന്ത് കാര്യം പറയാ?
ആ അച്ഛൻ്റെ കാര്യം അതെ, അവിടെ കുറേ സായിപ്പും മിസ്സിമാരൊക്കെ പങ്കെടുക്കണ ഒരു സൺബാത്ത് എന്ന് പറഞ്ഞിട്ടൊരു സെഷൻ ഉണ്ട്. ആ മറ്റേ സൂര്യസ്നാനോയ്.
ആ
ആ അപ്പൊ ആ സമയത്താണ് നമ്മുടെ വിഷമങ്ങളൊക്കെ പറയേണ്ടത്.
മക്കളെ, ആ കാര്യം സമയം ഓർമ്മിച്ചോളണേ.
ആ അതെ, ഒന്ന് പറയാ പറഞ്ഞേക്കണം കേട്ടോ.
ആ അത് ഞാൻ പറഞ്ഞോളാം. വാ, കേറ് കേറ്.
അതെ, അമ്മയുടെ കാര്യം പറഞ്ഞാലും അച്ഛന്റെ കാര്യം മറക്കരുത് കേട്ടോ.
ആ അത് ഉറപ്പ് ഉറപ്പ്.
അമ്മേ, എല്ലാ അനുഗ്രഹം വേണേ. വാ കേറ്.
ഇറങ്ങാം ഇറങ്ങാം. എന്നാ ശരി കേട്ടോ.
വാ
കേറ് കേറ്.
പോവാ പോവാ. സ്വാമിയേ.
ഞാൻ ചെന്നിട്ട് വിളിക്കാം.
കാറ്റാടി തണലും
ഏട്ടാ,
ആ പോട്ടെ പോട്ടെ. ആ ഇനി വേണി പാടിക്കോ.
പോയി. എന്ത് മിണ്ടാത്ത?
അല്ല, അപ്പൊ നിനക്ക് പറയായിരുന്നില്ലേ?
ജെസ്സി പറഞ്ഞത് ഈ ആദ്യം തടിയൊന്നിട്ട് എന്നോട് പറയാനല്ലേ?
എനിക്കൊന്നും പറയാൻ കിട്ടിയില്ല എന്ന് നിനക്ക് എന്നെ കണ്ടപ്പോ മനസ്സിലായില്ല. അപ്പൊ നിനക്ക് പറയായിരുന്നില്ലേ?
അപ്പൊ ഈ എന്റെ അടുത്ത് പറയേണ്ടിയിരുന്നു, എന്നോട് പോയി പറയാൻ.
എനിക്ക് പെട്ടെന്നൊന്നും പറയാൻ കിട്ടിയില്ല.
ഇതിപ്പോ അവര് പോയില്ലേ?
അതല്ല റസിയ, ഏട്ടൻ ഇത്ര സന്തോഷം ഞാൻ ഈ അടുത്തെങ്ങും കണ്ടിട്ടില്ല. എന്നാലും എന്തൊരു സന്തോഷത്തിലായിരുന്നു. അപ്പൊ എനിക്കത് അവരെ തടയാൻ പറ്റിയില്ല.
അത് ഈ പറഞ്ഞ സത്യം കേട്ടോ. ഇന്നലൊക്കെ ഇവിടെ കിടന്ന് ഡാൻസ് കളിച്ച് തുള്ളി ചാടിയിരുന്നു.
ഡാൻസോ?
ആ സത്യം പറയാലോ, ഈ പ്ലാൻ എന്റെ മനസ്സിൽ ഇങ്ങനെ തകിട്ടി തകിട്ടി വരിയിരുന്നത് എങ്ങനെയാ പറയാ? ഓര് പോണെങ്കി പൊയ്ക്കോട്ടെ എന്നായിരുന്നു എന്റെ മനസ്സിൽ.
അത് ശരി, പോട്ടെ, അവര് പോയി സന്തോഷിക്കട്ടെ.
വല്ലപ്പോഴൊക്കെ അല്ലേ ഓരൊന്ന് സന്തോഷിച്ചിട്ട് പടച്ചോനെ ജെസ്സി, എന്തറിയോ?
നീ എന്തെങ്കിലും പറ. അയ്യോ ഇല്ല, ഞാൻ പറയത്തില്ല, നീ എന്തെങ്കിലും പറയുന്നേ.
എടുക്ക്. അപ്പൊ എന്താ പറയണ്ടേ?
ഒരു കാര്യം ചെയ്യേ, ഞാൻ റെഡിയായി വന്നപ്പോഴേക്കും അവർ ഓട്ടോ വിളിച്ച് പോയെന്ന് പറ. ആ, അങ്ങനെ പറഞ്ഞാ മതി.
ഈ വൈകിന്ന് പറയാ. ഹലോ, ആ അത് പിന്നെ മല്ലിക റെഡിയായി വന്നപ്പോഴേക്ക് ഓട്ടോ വിട്ടുപോയി, ഓരൊക്കെ പോയി.
ഒരു കണക്കിന് അത് നന്നായി. ഇവിടെ ഇച്ചയും കൊച്ചു പിള്ളേരെ പോലെ കിടന്ന് ചാടുമായിരുന്നു. വല്ലപ്പോഴുമല്ലേ പോയിട്ട് വരട്ടെ. പിന്നെ 2-3 ദിവസത്തേക്ക് നമുക്ക് സമാധാനം കിട്ടുമല്ലോ.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.